പല പള്ളികളിലും ഓപ്പണായി പിന്നിൽ മറയില്ലാതെ നിന്ന് മൂത്രമൊഴിക്കുന്ന സാഹചര്യമുണ്ട്. തീരെ ലജ്ജയില്ലാത്തതും സംസ്കാരമില്ലാത്തതുമായ ഈ പരിപാടി അറപ്പും വെറുപ്പും ഉണ്ടാക്കുന്നുണ്ട്. നിന്ന് മൂത്രമൊഴിക്കുന്ന ഈ സംസ്കാരം നമുക്ക് ചേർന്നതാണോ? എന്നിട്ട് അവർ ചോദിക്കുന്നു, ഹജ്ജിനും ഉംറയ്ക്കും പോകുന്ന മുഴുവൻ വിശ്വാസികൾക്കും അവിടെ ഡോറടച്ച് പാൻ്റ് അഴിച്ചിരുന്ന് നിർവഹിക്കാൻ സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇനി ഇരുന്ന് മൂത്രമൊഴിക്കാൻ പ്രയാസമുള്ള ആളുകൾക്ക് അതും നിന്ന് മൂത്രമൊഴിക്കുന്ന സംവിധാനങ്ങളുണ്ടെങ്കിൽ പോലും അവിടെ കതകടച്ച് നിൽക്കാനുള്ള സാഹചര്യമുണ്ട്. അത്തരം സംസ്കാരം, ഇന്ന് ഉള്ള സംസ്കാരങ്ങൾ, അത് നമ്മുടെ പള്ളികളോട് ഉള്ള നിർദ്ദേശം എന്നുള്ള രൂപത്തിലാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇസ്ലാമിക മാനം ഒന്ന് പഠിപ്പിച്ചാൽ നന്നാകും. ഉത്തരം പ്രതീക്ഷിക്കുന്നു.
ഇരുന്ന് മൂത്രമൊഴിക്കുക എന്നുള്ളത് അത് മുസ്ലിമിന്റെ ചിഹ്നമാണ്, അടയാളമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് ഇരുന്ന് മൂത്രമൊഴിക്കാനാണ്. ഇരുന്ന് മൂത്രമൊഴിക്കാൻ പ്രയാസമുള്ള ആളുകൾക്ക് നിന്ന് മൂത്രമൊഴിക്കാൻ അവസരമുണ്ട്. ആ നിന്ന് മൂത്രമൊഴിക്കുന്ന സന്ദർഭത്തിൽ ഏതൊരു മനുഷ്യനാണെങ്കിലും അവന്റെ ഹയാ അത് അവനിൽ പ്രകടമാക്കാൻ, അത് നിലനിർത്താൻ, അവന്റെ നാണം നിലനിർത്താൻ ആവശ്യമായ എന്തെല്ലാം മാധ്യമങ്ങൾ സ്വീകരിക്കാൻ കഴിയുമോ അതൊക്കെ അവൻ സ്വീകരിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പള്ളിക്കമ്മിറ്റികളെ സംബന്ധിച്ചിടത്തോളം പള്ളിയുടേതായ ആദരവുകളും ബഹുമാനങ്ങളും ആ പള്ളിയുടെ ഭാരവാഹികൾ കൃത്യമായി പാലിക്കേണ്ടതുണ്ട്. മലമൂത്ര വിസർജനത്തിന് നമസ്കാരത്തിന് വരുന്ന ആളുകൾ അതിന് തയ്യാറാകുമ്പോൾ അവിടെ പള്ളി എന്ന് പറയുന്നത് തഖ്വയുടെ കേന്ദ്രമാണ്, ഭക്തിയുടെ കേന്ദ്രമാണ്. ആ ഭക്തിയുടെ കേന്ദ്രത്തിൽ ഈ രൂപത്തിൽ മനുഷ്യന്മാർക്ക് മാനസികമായ വിഷമമുണ്ടാക്കുന്ന നാണമില്ലാത്ത രൂപത്തിലുള്ള ഇത്തരം പ്രകടനങ്ങൾ ഒരു കാരണവശാലും ഒരു പള്ളികളിലും നടക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ചോദ്യകർത്താക്കൾ പറഞ്ഞതുപോലെ കൃത്യമായി അത്തരം മേഖലകളിലൊക്കെ ഒരു ശ്രദ്ധയുണ്ടാവേണ്ടത്. ഇപ്പൊ പരിശുദ്ധമായ ഹറമുകളിൽ 30ഉം 40ഉം ലക്ഷം ഹാജിമാര് വരികയാണ്. ആ ഹാജിമാരിൽ ഇരുന്ന് മൂത്രമൊഴിക്കാൻ സൗകര്യം ഓക്കെയാണ്, എന്നാൽ നിന്ന് മൂത്രമൊഴിക്കാൻ ഉള്ള സൗകര്യവും അവിടെയുണ്ട്. അവിടെ ഒരു നിന്ന് മൂത്രമൊഴിക്കുന്ന ആള് നിന്ന് മൂത്രമൊഴിക്കുന്നത് മറ്റുള്ള ആളുകൾക്ക് കാണുന്ന രൂപത്തിലുള്ള ഒരു സാഹചര്യം അവിടെ ഇല്ല. ലക്ഷക്കണക്കിന് ഹാജിമാരെ കൈകാര്യം ചെയ്യുന്നത് അറഫയിലാണെങ്കിലും മീനയിലാണെങ്കിലും മുസ്ദലിഫയിലാണെങ്കിലും ഹറമിൽ ചെന്നാലും എല്ലായിടങ്ങളിലും ഇസ്ലാമിന്റെ ചിഹ്നം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജനാധിപത്യ രാഷ്ട്രങ്ങളിൽ അവിടെ വ്യത്യസ്ത മതവിഭാഗ മതമില്ലാത്ത ആളുകൾ അവർക്ക് സംവിധാനങ്ങൾ പല നാടുകളിലും ഉണ്ടാകും. നമ്മൾ ഒരു ദീനിന്റെ തഖ്വയുടെ ശിആർ നമ്മുടെ പള്ളികൾ ഇത്തരം വിഷയങ്ങളിൽ നിർണയം നമ്മൾ കണിശമായി പാലിക്കണം. ഈ സന്ദർഭത്തിലാണ് അള്ളാഹു എല്ലാവർക്കും അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു.